അടുപ്പത്തൊരു പാലക്കാടൻ മുരിങ്ങക്കറി ആയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് മുരിങ്ങ ഊരി ഒരു പാത്രത്തിൽ വേവാൻ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് വേവാൻ ആവശ്യമായ വെള്ളവും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുരിങ്ങ ഇപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച മുരിങ്ങ. ഇതിലേക്ക് ഞാൻ പരിപ്പ് 2 ഗ്ലാസ് നന്നായി വേവിച്ച് എടുത്തതാണ്, അത് പാർന്നു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ 2 വിസിൽ അടിച്ച് വെന്ത് വന്ന പരിപ്പാണ്. നന്നായിട്ടിത് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. പരിപ്പും മുരിങ്ങയും നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാളികേരം അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ജീരകവും പച്ചമുളകും ഒരു ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ചെടുത്തതാണ്. ഇതിട്ട് നമുക്ക് നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കാം. 5 മിനിറ്റോളം ഇത് തിളച്ചു വരണം. സ്വാദിഷ്ടമായ മുരിങ്ങാക്കറി റെഡി. ഇതിൽ വറുത്തിടുകയൊന്നും വേണ്ട.